ഈ വർഷത്തെ വിദ്യാരംഗം കാസർഗോഡ് ജില്ലാതല സർഗോത്സവം അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. മലയാളത്തിലും കന്നഡയിലുമായി നടന്ന ശില്പശാലകളിൽ 300-ഓളം കുട്ടികൾ പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജില്ലയിലെ ഏഴ് ഉപജില്ലകളിൽ നിന്നും യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി പ്രതിഭ തെളിയിച്ച 300-ഓളം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെയാണ് അമ്പലത്തറ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ വിദ്യാരംഗം കാസർഗോഡ് ജില്ലാതല സർഗോത്സവം നടന്നത്. അധ്യാപികയും അഭിനേത്രിയും കവയിത്രിയുമായ സി.പി. ശുഭ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാരംഗം കുഞ്ഞുങ്ങളെ നല്ല മനുഷ്യരാക്കുന്നുവെന്ന് ടീച്ചർ അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ school PTA vice president P Jayakumar അധ്യക്ഷനായി. SMC chairman P Manoj Kumar, principal P K Prashant, programme committee chairman P Mohanan, finance committee convener Rajesh Scaria, വിദ്യാരംഗം ജില്ലാ ജോയിന്റ് കോർഡിനേറ്റർമാരായ അനീഷ് പായം, അനീഷ് വെങ്ങാട്ട്, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഡോക്ടർ സോന ഭാസ്കരൻ എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാനാധ്യാപകൻ പി വി രാജേഷ് സ്വാഗതവും വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ബിഞ്ചുഷ മേലത്ത് നന്ദിയും പറഞ്ഞു. കഥാരചന, കവിതാരചന, ചിത്രരചന, കാവ്യാലാപനം, പുസ്തകാസ്വാദനം, നാടൻപാട്ട്, അഭിനയം എന്നീ ഏഴ് മേഖലകളിൽ മലയാളത്തിലും കന്നഡയിലുമായി നടന്ന ശില്പശാലകൾ സർഗോത്സവത്തെ സജീവ സമ്പന്നമാക്കി.
Pose number 2. ഒറ്റ പൈസ പിന്നെ അനങ്ങരുത്, പിന്നെ അനങ്ങരുത്. അത് കഴിവാണ്.
ഞാനെന്തു പേരിടും കാട്ടിലെ കുട്ടികൾക്കെന്തു ഞാൻ പേരിടും?
ഏകാകിതയുമായി ഉണ്ടായിരുന്നു വെറ്റിലപ്പാട്ടിന്റെ വളവുകളിൽ.
കവി ദിവാകരൻ വിഷ്ണുമംഗലം, പടവ് ക്രിയേറ്റീവ് ഡ്രാമ ഡയറക്ടർ എൻ രഘുനാഥൻ, സി.പി. ശുഭ, രവി വാണിയമ്പാറ, രാധാകൃഷ്ണൻ ഉളിയത്തടുക്ക തുടങ്ങിയ 15-ഓളം പ്രഗത്ഭരാണ് ശില്പശാലകൾ നയിച്ചത്. News bureau, Periya.